ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചായ മുഴപ്പിലങ്ങാട് ബീച്ചിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ അതിഗംഭീരമായ മാറ്റങ്ങൾ തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ വാക്ക് വേയും പാർക്കും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി സെറ്റപ്പ് തന്നെയാണ് ബീച്ചിന് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആർക്കായാലും ഇഷ്ടപ്പെട്ടു പോകും. അതായത് കുട്ടികൾക്കായാലും പോയാലും അവർ അവർക്കുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ മുതിർന്നവർക്കായാലും പിന്നെ പ്രായമുള്ളവർക്കായാലും അതുപോലെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയാലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്. ബീച്ച് തന്നെ ആകെ മാറിപ്പോയെന്ന് വരാം. ഫസ്റ്റ് ടൈം കാണുമ്പോൾ ആർക്കായാലും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സെറ്റപ്പ് തന്നെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ബീച്ചിൻ്റെ ഈ നടപ്പാതയിലേക്ക് കൂടി നടന്നു പോവുകയാണ്. വലിയ നീണ്ട് നിവർന്ന് കിടക്കുന്ന വലിയൊരു നടപ്പാതയുണ്ട് ഇവിടെ. അപ്പോൾ ഒരു സൈഡിലൂടെ നമുക്ക് ബീച്ചൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ നടക്കാം. പിന്നെ മറ്റൊരു സൈഡിലായിട്ട് ഇങ്ങനെ കുറച്ച് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ സൈഡിൽ സൈഡിലായിട്ട് ഇങ്ങനെ പുല്ലുകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അവിടെ ഇരിക്കുന്ന സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഇരിപ്പിടങ്ങൾ പ്രത്യേകമായിട്ട് വേറെയുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പ്രത്യേകം പറയാം, ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഇതിനുള്ളിലുണ്ട്. അതുകൂടാതെ പിന്നെ ഫുഡ് കോർട്ടും കാര്യങ്ങളുണ്ട്. അതൊന്നും ഓപ്പൺ ആയിട്ടില്ല എന്ന് തോന്നുന്നേ. പിന്നെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ഓരോ പ്രതിമകളും കാര്യങ്ങളൊക്കെ അങ്ങനെ കൊത്തു പണികളുള്ള അങ്ങനെ പ്രതിമകളും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. സ്റ്റൈലിനൊക്കെ അങ്ങനെ വെച്ച് പിടി വെച്ചിട്ടുണ്ട് കേട്ടോ അതൊക്കെ. പിന്നെ എവിടെയെന്ന് വെച്ചാൽ കുട്ടികൾക്കുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനായിട്ട് പാർക്കുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു നല്ല എന്താ പറയുക ഒരു അടിപൊളി ബീച്ച് സെറ്റപ്പ് തന്നെ ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ അത് കൂടാതെ തന്നെ എന്താ പറയുക, ഇവിടെ ഇപ്പോൾ എന്താ ഈ നമ്മുടെ ഫോട്ടോ ഷൂട്ടും മെറ്റേണിറ്റി ഷൂട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള ഫോട്ടോ ഷൂട്ടിനൊക്കെ പറ്റിയൊരു അടിപൊളി സ്ഥലം തന്നെ ഇപ്പോൾ മുഴപ്പിലങ്ങാട് ബീച്ച് വരുന്നത്. ഇവിടുന്ന് നല്ല അതിനുള്ള കുറേ സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട് ഫോട്ടോഷൂട്ടിനായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ. പിന്നെ അതുപോലെ തന്നെ പ്രായമുള്ളവർക്കായാലും നമുക്ക് വന്നിരിക്കാൻ പറ്റിയ, വന്നിരുന്ന് ബീച്ചൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റിയൊരു നല്ലൊരു ഇരിപ്പിടങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നൈറ്റ് ലൈഫൊക്കെ ആസ്വദിക്കുന്നവർക്കായിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ രാത്രിയൊക്കെ വന്ന് ഇവിടെ ഇരിക്കുക കുറച്ച് സമയം. ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളിപ്പോൾ ആറ് മണി ആ ഒരു സമയത്ത് വരുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. നമ്മൾ പോകുമ്പോൾ നാലര ആ ഒരു സമയത്ത് നമ്മളെത്തിയത്. അപ്പോൾ അഞ്ചര ആ ഒരു സമയത്തൊക്കെ നല്ല വെയിലായിരുന്നു, നാലര അഞ്ചര ആ ഒരു സമയത്തൊക്കെ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല വെയിലാണ്. അപ്പോൾ വെയിലിന് നല്ല ചൂടുമുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നല്ലത് നമുക്കൊരു ആറ് മണിക്ക് ആറ് മണിക്കൊക്കെ എത്തുന്നതായിരിക്കും നല്ലത്. എന്നാൽ കുറച്ചും കൂടി ആ ഒരു നല്ലൊരു എന്താ വെയിലൊക്കെ പോയി കുറച്ച് സമയം ഇവിടെ എൻജോയ് ചെയ്യാം. കുറച്ച് സമയം കുട്ടികൾക്ക് പാർക്കിലൊക്കെ കളിക്കാം, കുറച്ച് സമയം ഇവിടെ നിന്ന് നടന്ന നടക്കാം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് ബീച്ചിലോട്ടൊക്കെ ഇറങ്ങി ബീച്ചിൽ നിന്ന് കുറച്ച് സമയം കളിക്കാം. അങ്ങനെയൊക്കെ ചെയ്യാം ആ ഒരു സമയത്ത് എത്തിക്കഴിഞ്ഞാൽ.
അങ്ങനെ നമ്മളെ ഫാമിലിയുമായി വന്ന് നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഇപ്പോൾ muzhappilangadbeach വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരുപാട് നടന്ന് നടന്ന് ഇതിൻ്റെ ലാസ്റ്റ്, ഈ നടപ്പാതേൻ്റെ ലാസ്റ്റ് എൻഡ് ഭാഗത്ത് വരുന്ന ഈ ഒരു സ്ഥലമാണ് ഇത്. ഇതൊരു ഒരു കലാരൂപമൊക്കെ വെച്ച് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡിലായിട്ട് എക്സിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ബീച്ചിൻ്റെ ഒരു എന്താ ബീച്ചിന് ഇപ്പോൾ ഒരു വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ, മാറ്റങ്ങളൊക്കെ. അപ്പോൾ എന്താ ഇത് കാണാൻ തന്നെ വലിയ വലിയൊരു അടിപൊളി സംഭവം തന്നെയാണ്. അപ്പോൾ ഇതുവരെ ഇനി ആരെങ്കിലും കാണാൻ ബാക്കിയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പോയി കാണുക, ആസ്വദിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ okay, tata, bye bye, see you.